എന്തിനാ ഒരു വിഷമം? എന്തിനു പറ്റി?
എടാ, ഞാൻ വിചാരിച്ച് വണ്ടി ഇന്ന് ഷെഡിൽ കൊണ്ടിട്ടിട്ട് നേരത്തെ വീട്ടിൽ പോവാന്ന്, പോയി തുണിയൊക്കെ കഴുകിടാന്നാണ് വിചാരിച്ചത്. നാളത്തെ ഓട്ടത്തിന് ഇനി എന്തിനു എന്തോ, എനിക്കാണെങ്കിൽ ഒരു തുണി പോലും ഇല്ല.
അണ്ണാ, ഇതാണാ വലിയ കാര്യം. നിങ്ങളുള്ള തുണിയൊക്കെ ഇട്ടോണ്ട് വാ, ഞാൻ കണ്ടില്ലേ.
അത് ശരിയാവുള്ളൂ. ഒരു കാര്യം ചെയ്യാൻ, നാളെ അച്ഛനെ എങ്ങനെ പറഞ്ഞു വിടാം.
അച്ഛണ്ണം വരാനാ? ഒന്നാമത് കല്യാണം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, ഇടിവെട്ടി മഴയൊക്കെയാണ്. അച്ഛണ്ണം വന്ന കണക്ക് തന്നെ. നിങ്ങളെത്തി വാണ്ണ.
എടാ, വേറെ ഒന്നുമല്ല, എൻ്റെ ഇടാൻ നിക്കർ പോലും ഇല്ല, അതാണ് അവസ്ഥ.
അയ്യേ, ഇതാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങളെ വണ്ടിയുടെ ഇത് പൊക്കി നോക്കിയേ, കുശം പൊക്കി നോക്കിയേ. അണ്ണാ, ഞാൻ ഇപ്പൊ വിത്തൗട്ടാണ്. ഏ ഇത് കഴുകി വണ്ടിയുടെ അടി വെച്ചിരുന്ന ഷെഡ് എത്തുമ്പോ ഉണങ്ങും. അണ്ണാ, നിങ്ങൾ നാളെ വരുമ്പോ കഴുകി കൊണ്ടുപോവാ. അപ്പൊ ഈ കുശം പൊക്കണം, ഇതിന്റെ അടിയിൽ വെക്കണം. പപ്പടം ചൂടായിരിക്കും കണക്ക് ഇരിക്കും.
സ്വന്തമായിട്ടിരിക്കട്ടെ കാവാലം ജെട്ടി.